റഹ്മത്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെയും സൃഷ്ടികളുടെയും ഇടയിലുള്ള വസീലയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ വസീല എന്നല്ല, എല്ലാ വസീലകളുടെയും വസീല പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആ പരിശുദ്ധ റസൂലുള്ളാഹി എന്ന് അള്ളാഹു തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. നബിയെ, അങ്ങ് റഹ്മത്താണ് കേട്ടോ. ഈ റഹ്മത്ത് പ്രപഞ്ചത്തിന് അനിവാര്യമാണ്. ഓരോ മനുഷ്യന്റെയും കൽബുകളിൽ ഈ റഹ്മത്ത് നിലനിൽക്കേണ്ടതാണ്. ജീവിതത്തിലും കുടുംബങ്ങളിലും നാടുകളിലും രാജ്യങ്ങളിലുമൊക്കെ ഈ റഹ്മത്തിന്റെ അനിവാര്യതയെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ലോകത്തോട് വിളിച്ചു പറയുകയാണ്. റഹ്മത്തുണ്ടെങ്കിൽ അവിടെ അദാബില്ല. മഹാന്മാരായ പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ വളരെ കൃത്യമായ വിവരം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അർ-റഹ്മത്തു വൽ അദാബു ലാ യജ്തമിആനി. റഹ്മത്തും അദാബും രണ്ടും ഒരിടത്ത് ഒരുമിച്ച് കൂടില്ല. അൽ-ലിദ്ദാനി ലാ യജ്തമിആനി. വൈരുദ്ധ്യങ്ങൾ ഒരിക്കലും ഒരുമിച്ച് കൂടൂലല്ലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഈ റഹ്മത്തുണ്ടെങ്കിൽ അവിടെ അദാബ് ഇറങ്ങില്ല. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ, അങ്ങുള്ള സമൂഹത്തെ നശിപ്പിക്കപ്പെടില്ല നബിയെ എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി എന്ന റഹ്മത്തുണ്ടെങ്കിൽ അവിടെ അദാബില്ല, അവിടെ ബലാഹുകളില്ല. അള്ളാഹുവിന്റെ സംരക്ഷണം അവിടങ്ങളിൽ വ്യാപകമായി നിലനിൽക്കുമെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇസ്മാഈലുൽ ഹഖി അൽ ബറൂസവി തങ്ങൾ പറയുന്നുണ്ട്, മുത്തുനബി ഹുവ അൽ അമാനുൽ ആലം, ഏറ്റവും വലിയ നിർഭയത്വം നൽകുന്നവരാണ്, ഏറ്റവും വലിയ അമാൻ അത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എപ്പോഴാണ് ആ നിർഭയത്വ അവസ്ഥ ലോകത്ത് നിലനിൽക്കുന്നത്, ഈ മുത്തുനബി ഉണ്ടായിത്തീരുന്നത്? ഒന്ന്, മാ ആശ, മുത്തുനബി ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ആ റഹ്മത്ത് ഉള്ള ഇടങ്ങളിൽ അവിടെ നിർഭയത്വമുണ്ട് എന്നാണ്. രണ്ട്, വദാമത്ത് സുന്നത്തുഹു ബാഖിയ, ആ മുത്തുനബിയുടെ ചര്യകൾ ജീവിച്ചിരിക്കുന്നിടത്ത് അവിടെ നിർഭയത്വമുണ്ടാകുമെന്നാണ് ഈ വിശുദ്ധമായ ആയത്ത് പറഞ്ഞു തരുന്നത് എന്ന് മഹാനായ ഇസ്മാഈലുൽ ഹഖി അൽ ബറൂസവി തങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് കാണാൻ കഴിയും, ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിച്ചിരിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കും. എന്നാൽ ഈ സുന്നത്തുകൾ മരിക്കുകയും ചെയ്താൽ ഈ മുത്തുനബി ജീവിച്ചിരിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ റഹ്മത്തുണ്ട്, അവിടെ കാവലുണ്ട്, നിർഭയത്വമുണ്ട്. ഈ മുത്തുനബി വഫാത്തായി പോയാൽ അവിടെയും കാവൽ ലഭിക്കാനുള്ള, ആ ലോകത്ത് കാവൽ ലഭിക്കാനുള്ള വഴിയായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു വെച്ചത് അവിടുത്തെ സുന്നത്തുകൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ്. ആ സുന്നത്തുകളും മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഇല്ലാതെയായി കഴിഞ്ഞാൽ അവിടങ്ങളിലേക്ക് ബലാഹുകളും ഫിത്നകളും വ്യാപിക്കുമെന്ന് മഹാനായ ഇബ്നു അജീബ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കണം. വഹുവ ഹയ്യുൻ ഫീ ഖബ്രിഹി, അവിടുത്തെ റൗളക്കകത്ത് 1500ഓളം വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബർസഖിന്റെ ലോകത്തിരുന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസ സമൂഹത്തെ നോക്കിക്കണ്ടുകൊണ്ട്, അവരുടെ സലാമുകളെ മടക്കിക്കൊണ്ട്, അവരുടെ നന്മകളെയും തിന്മകളെയും നോക്കിക്കണ്ടുകൊണ്ട്, ആ നന്മകളെ കാണുന്ന സമയത്ത് അതിന്റെ പേരിൽ റബ്ബിനെ സ്തുതിച്ചുകൊണ്ടും തന്റെ ഉമ്മത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രകടമാകുന്ന തിന്മകൾ കണ്ട് വേദനിച്ചും കഴിയുന്നുണ്ട് എന്ന് അവിടെ നിന്ന് തന്നെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. അങ്ങനെ ബർസഖിന്റെ ലോകത്തിരുന്ന് നോക്കിക്കാണുന്ന മുത്തുനബിയുമായി ഇവിടെ നിന്ന് ബന്ധം സൃഷ്ടിക്കാൻ ഈ സദസ്സുകളിലൂടെ നമുക്ക് സാധിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത് ഈ സംഗമങ്ങൾ ഇവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. റബീഉൽ അവ്വൽ ആയതോടുകൂടെ എത്രയോ വ്യാപകമായി, എത്രയോ വിശാലമായ സംഗമങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടന്നു കഴിഞ്ഞു. അനിവാര്യമാണ് ഈ ചർച്ചകൾ, അനിവാര്യമാണ് ഈ കൂടലുകൾ, അനിവാര്യമാണ് ഈ സംഗമങ്ങൾ എന്നതിന്റെ പേരില്ല. കാരണം മുത്തുനബിയെ ചേർത്ത് പിടിക്കാൻ, ഈ റഹ്മത്തിനെ തിരിച്ചറിയാൻ, ഈ റഹ്മത്തുകളെ തന്റെ ഹൃദയങ്ങളിലും തന്റെ ജീവിതത്തിലും തന്റെ കുടുംബങ്ങളിലും തന്റെ ഇടപെടലുകളിലുമൊക്കെ നിലനിർത്തണമെങ്കിൽ ആ മുത്തുനബിയെ മനസ്സിലാക്കുന്ന സമൂഹം ഇവിടെ വളർന്നു വരണം എന്നുള്ളത് കൊണ്ട് വർത്തമാനകാല സാഹചര്യത്തിൽ മുസ്ലിം സമൂഹത്തിലെ മുസ്ലിം തറവാടുകളിൽ നിന്ന് വളർന്നു വരുന്ന യുവ സമൂഹത്തിന്റെ അധാർമിക അസാൻമാർഗിക പ്രവർത്തനങ്ങളെ വിശദീകരിക്കേണ്ടതില്ലല്ലോ. പക്ഷേ അതിനുള്ള പ്രതിവിധി എന്താണ്? ഇതിനുള്ള പരിഹാരം എന്താണ്? മുത്തുനബിയെ കടത്തിക്കൊണ്ടുവരലാണ്. അതിനവർക്ക് പഠിക്കാനും കേൾക്കാനുമുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അത് ഉലമാക്കളുടെ ബാധ്യതയാണ്, ഉമറാക്കളുടെ ബാധ്യതയാണ്. അത് നിർവഹിക്കുകയാണ് ഇവിടെ. കുടുംബ തലങ്ങളിലെ മുത്തുനബിയുടെ പഠനങ്ങൾ നടക്കണമെന്നാണല്ലോ ബഹുമാനപ്പെട്ട ഇമാം അലി തൻതാവി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. യജിബു അലാ കുല്ലി റബ്ബി ഉസ്റത്തിൻ, കുടുംബനാഥന്മാരുടെ മേലിൽ ബാധ്യതയുണ്ട് ട്ടോ, നിർബന്ധമാണ് ട്ടോ. അൻ യകൂന ഫീ ബൈതിഹി കിതാബുൻ ജാമിഉൻ, മിൻ കുതുബി സീറത്തിൻ നബവിയ്യ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങൾ ഉണ്ടാവുക എന്നത്, വീടുകളിൽ സൂക്ഷിക്കുക എന്നത് കുടുംബനാഥന്മാരുടെ മേലിൽ നിർബന്ധമാണ്. വഅൻ യഖറഅ ഫീഹി ദായിമൻ, എന്നിട്ട് എല്ലാ ദിവസവും ആ പരിശുദ്ധമായ മുത്തുനബിയുടെ ചരിത്രങ്ങൾ വായിച്ചു കൊടുക്കലും നിർബന്ധമാണ്. വഅൻ യത്ലുവ മിൻഹു അലാ അഹ്ലിഹി വ ഔലാദിഹി, എന്നിട്ടോ തന്റെ കുടുംബത്തിൽ തന്റെ ഭാര്യമാർക്ക് തന്റെ മക്കൾക്ക് മുത്തുനബിയുടെ ചരിത്രങ്ങൾ ഇങ്ങനെ വായിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. തുടർന്നും പറയുന്നുണ്ട് ബഹുമാനപ്പെട്ടവർ, അതിനുവേണ്ടി എല്ലാ ദിവസവും ഒരു സമയം അതിനുവേണ്ടി കണ്ടെത്തണം. എന്തിനാണെന്നറിയോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സീറയെ, ചരിത്രത്തെ കുടുംബത്തിൽ കൂടുതൽ മനസ്സിലാക്കാൻ ഇങ്ങനെ ഒരു പുസ്തകത്തെ വീടുകളിൽ സൂക്ഷിച്ച് അത് വായിച്ചു കൊടുക്കലൊക്കെ പഠിപ്പിച്ചു കൊടുക്കലൊക്കെ കുടുംബനാഥന്റെ മേൽ നിർബന്ധ. കാരണം എന്തേ? ഈ മുത്തുനബി ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങളിലാണ്, ആ മുത്തുനബി ജീവിച്ചിരിക്കുന്ന ഹൃദയങ്ങളിലാണ്, ആ മുത്തുനബി ജീവിച്ചിരിക്കുന്ന നാടുകളിലാണ്, ആ മുത്തുനബി കുടികൊള്ളുന്ന രാജ്യങ്ങളിലാണ് റബ്ബിന്റെ സഹായങ്ങൾ ഉണ്ടാവുക എന്നതുകൊണ്ട് മുത്തുനബിയെ പഠിക്കണം. അപ്പോഴേ പകർത്താൻ കഴിയൂ. ഹുബ്ബുണ്ടാകൂ, വിശ്വാസം പൂർണ്ണമാകൂ, ഇത്തിബാ ഉണ്ടാകൂ, ഇത്വാഅത്ത് ഉണ്ടാകൂ എന്നതിന്റെ പേരില. സ്വഹാബത്തിന്റെ ചരിത്രങ്ങളില് നമുക്ക് കാണാൻ കഴിയലോ, അതിശയിപ്പിക്കുന്ന വിധത്തിൽ മുത്തുനബിയെ ഇത്തിബാ ചെയ്ത ചരിത്രങ്ങൾ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ ചിരിച്ചിടത്ത് നിന്ന് ചിരിക്കുന്നു, മൂത്രമൊഴിച്ചിടത്ത് നിന്ന് ആവശ്യമില്ലെങ്കിൽ പോലും മൂത്രമൊഴിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില കാരണങ്ങൾ കൊണ്ട് കുനിഞ്ഞ് നടന്നിട കഴിയല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സലാം പറയൽ സംസ്കാരം, ആ ചര്യ പറയാൻ വേണ്ടി തന്നെ, നിലനിർത്താൻ വേണ്ടി തന്നെ ഇറങ്ങി നടന്ന സ്വഹാബിമാരുടെ ചരിത്രങ്ങൾ ഒക്കെ കാണാലോ. എന്തിന്റെ പേരിലാ? ആ മുത്തുനബി പകർന്നു തന്നത് അനുധാവനം ചെയ്യുക കൊണ്ടാണ് തന്റെ രണ്ട് ലോകത്തെയും വിജയത്തിന്റെ പേരില. പ്രിയപ്പെട്ടവരെ, ഞാൻ സംസാരം ചുരുക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രദേശത്ത് ആയിരങ്ങൾക്ക് സംബന്ധിക്കാൻ സാധ്യമാകുന്ന വിധത്തിൽ വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കി കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച ഈ പരിപാടി ഇനിയും അനുവർത്തിച്ചുകൊണ്ടേ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കേണ്ടതാണ്. ഓരോ നാടുകളിലും കുടുംബങ്ങളിലും മുത്തുനബി ചർച്ചയാകണം. ചർച്ചകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം.
മുത്തുനബിയോടുള്ള ബന്ധങ്ങൾ വളർത്തിക്കൊണ്ടേയിരിക്കണം. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ബഹുമാനപ്പെട്ടവര് മുത്തുനബിയുടെ മിമ്പർ കരഞ്ഞ വിഷയം ചർച്ച ചെയ്യുമ്പോഴൊക്കെ അഗാധമായ കരച്ചിലിലാണ്. മുത്തുനബി ഖുത്ബ ഓതിക്കൊണ്ടിരുന്ന മിമ്പർ മാറ്റി പുതിയ മിമ്പർ സ്ഥാപിച്ച് ആ പുതിയ മിമ്പറിലേക്ക് മാറി ഖുത്ബ ഓതാൻ തുടങ്ങിയപ്പോഴ് ആ മിമ്പർ നിന്ന് കരഞ്ഞ സംഭവം അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു ആ പള്ളിയിൽ, ഞാനും കേട്ടു ആ ഈത്തപ്പന മടലിന്റെ കരച്ചിൽ. എന്നിട്ട് പറയാ, അതുകൊണ്ട് എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല ആ സംഭവത്തെ പറയുമ്പോൾ. എന്നിട്ട് അൽ ഖശബത്തു തഹിന്നു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷൗഖൻ ഇലൈഹി, മുത്തുനബിയോടുള്ള അഗാധമായ ഇഷ്ടം കൊണ്ട്, ബന്ധം കൊണ്ട് ആണ് ആ ഈത്തപ്പന മരം കടഞ്ഞത്. എന്നാൽ മുസ്ലിം ലോകമേ, താബിഈൻ പ്രമുഖരാണല്ലോ ഹസനുൽ ബസ്രി തങ്ങൾ, മുത്തുനബിയെ കണ്ടിട്ടില്ല. പക്ഷേ കണ്ട മരം, അനുഭവിച്ച മരം, ഇഷ്ടം കൊണ്ട് സാന്നിധ്യം നഷ്ടപ്പെട്ട സമയത്ത് കരഞ്ഞതെടുത്തു പറഞ്ഞിട്ട് ലോകത്തോട് വിളിച്ചു പറയാ, ആ മുത്തുനബിയോടൊരു മരക്കഷ്ണം ബന്ധം ആഗ്രഹിച്ചുകൊണ്ട് അത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തുനബിയെ കാണാൻ ആഗ്രഹിക്കുന്ന മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട നമുക്ക് എത്രത്തോളം ബന്ധമുണ്ടാകേണ്ടവരാണ് നമ്മൾ, എത്രത്തോളം അടുപ്പം ആഗ്രഹിക്കേണ്ടവരാണ് നമ്മളെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു വച്ച ആശയം അതാണ് ഈ സമൂഹത്തോട് പറയാനുള്ളത്, എനിക്ക് നിങ്ങളോടും എന്നോടും ആവർത്തിക്കാനുള്ളത്. അതുകൊണ്ട് മുത്തുനബി ചർച്ചയായിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ നാടുകളിൽ നടക്കുന്ന മദ്ഹിന്റെ മൗലിദിന്റെ സദസ്സുകളൊക്കെയും ഏറ്റെടുക്കണം. വീടുകൾ ഇന്ന് വ്യാപകമായി മൗലിദുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയും വിനീതനായി എന്റെ വീടുമായി ബന്ധപ്പെട്ട ആയിരങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി മൗലിദ് നടന്നു. മഹാന്മാരായ ഒരുപാട് സാദാത്തുക്കൾ, ബഹുമാനപ്പെട്ട ഫളുദ്ദീൻ തങ്ങൾ, ഹാമിദ് തങ്ങൾ അടക്കമുള്ള സാദാത്തുക്കൾ, ഉലമാക്കളായ സാദാത്തുക്കളെ പ്രത്യേകം അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നേതൃത്വം വഹിക്കുന്നതിന് വേണ്ടി അതിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിരുന്നു. അവരുടെ ഈ സമയത്തിന്റെ ഈ പരിപാടിയടക്കം തിരക്കുകൾ കൊണ്ട് അവർക്ക് വന്ന് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ലെങ്കിലും അതുപോലെ ധാരാളം സാദാത്തുക്കൾ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയുള്ളവർ അവിടെ വന്നു ചേർന്ന് പ്രൗഢമായ മൗലിദിന്റെ സദസ്സ്. നാളെ പട്ടിമറ്റത്തുണ്ട് വിശാലമായി ഒരു ഹാജിയാർ നടത്തുന്ന മജ്ലിസ്. എല്ലാ വർഷവും 10-11ഓളം വർഷമായി ആ പരിപാടി അവിടെ നടക്കുകയാണ്. ആയിരങ്ങളെ വീട് കയറി വിളിക്കും, എന്നിട്ട് മൗലിദ് നടത്തും. അദ്ദേഹം പറയാം, മുത്തുനബിയുടെ മൗലിദല്ല തങ്ങളെ. ആടിനെ അറുത്ത് സംഭവം വളരെ ഉഷാറാക്കിയിട്ട് മൗലിദ് നടത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു സഹോദരൻ, അദ്ദേഹം മൗലിദ് നടത്താൻ ആ ദിവസം സംസാരിച്ച സമയത്ത് പറഞ്ഞത്, ഒരു വർഷമായി ഞാൻ മൗലിദ് നടത്തുന്നതിന് വേണ്ടി ഓരോ ദിവസത്തെയും എന്റെ വരുമാനത്തിൽ നിന്ന് എന്റെ ഭാര്യ 300 രൂപ വീതം മാറ്റിവെച്ച് വിപുലമായി മൗലിദിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു ഒരു വർഷമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്റെ പ്രിയപ്പെട്ടവർ, മുത്തുനബി ചർച്ചയാകണം, അത് കൽബിൽ ചർച്ചയാകണം, കണ്ണടച്ച് കിടന്ന് മുത്തുനബിയുടെ ചരിത്രങ്ങളിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ കൊണ്ടുപോയി മുത്തുനബി ജീവിച്ചത്, നടന്നത്, അവിടുന്ന് പ്രബോധന മേഖലകളിൽ ഇടപെട്ടതൊക്കെ കടത്തിക്കൊണ്ടുവരണം. കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന മുത്തുനബിയുടെ ചരിത്രങ്ങളുണ്ടെങ്കിൽ ആ കണ്ണുകൾക്ക് മുത്തുനാണ് മുത്തുനബി. ആ റഹ്മത്ത് നമ്മുടെ കൽബുകളിൽ ഉണ്ടാകണം, വീടുകളിൽ ഉണ്ടാകണം, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാകണം, നമ്മുടെ സർവ്വ ഇടപാടുകളിലും ഉണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ ആ റഹ്മത്ത് നിലനിൽക്കുന്ന ജീവിതം നമുക്ക് നയിക്കാൻ കഴിയണം. അതിലൂടെ മാത്രമേ, ആ റഹ്മത്തിന്റെ സാന്നിധ്യത്തിലൂടെ മാത്രമേ അദാബ് വരാതിരിക്കുള്ളൂ. ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരി കൂരിക്കുഴി തങ്ങൾ ബഹുമാനപ്പെട്ടവർ നമ്മുടെ സദസ്സിന്റെ അലങ്കാരമായി സാദാത്തുക്കളോടൊപ്പം നമ്മുടെ മജ്ലിസിൽ വന്നിരിക്കുകയാണ്. അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇടക്കിടക്ക് ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ട്. തൃശ്ശൂർ ഭാഗത്തുള്ള പല പരിപാടി ലോകത്ത് കൂടാനുള്ള തൗഫീഖിന് കാരണമാക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദ്വാരുന്നുകൊണ്ട് ഇനി നടക്കാനിരിക്കുന്ന പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ദുആയിൽ ഓർമ്മ വെക്കണമെന്ന് വളരെ ആത്മാർത്ഥമായി വസിയത്ത് ചെയ്തുകൊണ്ടും എന്റെ സംസാരങ്ങൾക്ക് വിട. ക്ഷണിച്ചതിന് 1000 സന്തോഷത്തിന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.